sasthamcotta ശുദ്ധജല തടാക തീരത്ത് തടാക സംരക്ഷണ സമിതി, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, K S M D B college N C C unit, prematric hostel എന്നിവയുടെ നേതൃത്വത്തിൽ ജലദിനാചരണം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു. തടാക സംരക്ഷണ സമിതി അംഗം തുണ്ടിൽ നൌഷാദ് ജലദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ജലദിന പ്രതിജ്ഞ. sasthamcotta തടാകം എന്റെ ജീവജലമാണ്. തലമുറകൾ കൈക്കുമ്പിൾ കാത്തുവെച്ച് എനിക്ക് കൈമാറിയ എന്റെ സമ്പത്താണ്. എന്റെ നാടിനെ നീരൂട്ടുന്ന തടാകം എനിക്ക് എന്റെ മാതാവിന് തുല്യമാണ്. അതിന്റെ നാശത്തിന് കാരണമായതൊന്നും ഞാൻ ചെയ്യില്ല. അതിന്റെ നാശത്തിന് കാരണമാകുന്ന എന്തിനേയും ഞാൻ എതിർക്കും. ഈ ജീവജലം എനിക്ക് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് എന്റെ വരും തലമുറയ്ക്ക് കൈമാറാനുള്ള സമ്പത്താണ്. അതെന്റെ അന്തസ്സും എന്റെ അഭിമാനവുമാണ്. എന്റെ നാടിന്റെ ഗരിമയാണ്. ഈ ശുദ്ധജല തടാകത്തെ സംരക്ഷിക്കുമെന്ന ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ദൃഢപ്രതിജ്ഞ, ദൃഢപ്രതിജ്ഞ, ദൃഢപ്രതിജ്ഞ.
സമിതി ജനറൽ കൺവീനർ ഹരി കുറിശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസാർ ഷാഫി, പഞ്ചായത്ത് അംഗം രജനി, ഡോക്ടർ ടി മധു, സമിതി അംഗങ്ങളായ sasthamcotta Bhas, doctor P R Biju, Kochuthundil Jayakrishnan, Cyrus Paul, Ramkumar, sasthamcotta Rasheed, ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് കെ പി അജിത് കുമാർ, സാംസ്കാരിക സാഹിതി നേതാക്കളായ ഹാഷിം സുലൈമാൻ, ലോജു ലോറൻസ് എന്നിവർ പ്രസംഗിച്ചു. Sabeena, Drishya news, Sasthamcotta.